അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബൊട്ടീക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല അടിപൊളി ഒരു കോഡ് ഡ്രസ്സ് കാണിക്കാൻ വേണ്ടി, അതേപോലെ തന്നെ ഒരു ഗൗണും കാണിക്കണം. സൂപ്പർ ഒരു ഗൗണും നല്ല അടിപൊളി കോഡ് സെറ്റുമാണ് കാണിക്കുന്നത്. സുനി മെറ്റീരിയൽ വന്നിട്ടുള്ള സുനി മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു സൂപ്പർ ഒരു ഐറ്റംസ് കോഡ് സെറ്റാണ് കാണിക്കുന്നത്. നല്ല ചുനി മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് Edappal Thrissur റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ എന്ന് പറയുമ്പോൾ Edappal സെൻട്രലിൽ വന്ന ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് Shamol Collections വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കണം. നൈറ്റികൾക്കും നൈറ്റി ഷാളുകൾക്കും അതേപോലെ ത്രീ പീസിനും എല്ലാ അബായ ഗൗണും ഒക്കെ നല്ല സൂപ്പർ ഓഫറാണ് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ ഐറ്റംസ് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ ജസ്റ്റ് വീതും കാര്യങ്ങളും പറഞ്ഞുതരാം. ഇത് നല്ലൊരു കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം വന്നിട്ട് ഇരുപത്തി ഒന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. കയ്യിന്റെ കപ്പ് വരെ എങ്ങനെയാണ് കേട്ടോ. അതേപോലെ ഫുള്ള് ഫീഡിങ്ങിന് പറ്റുന്ന ടൈപ്പാണ്. രണ്ട് ബട്ടൺ തുറക്കപ്പെടാം കേട്ടോ. രണ്ട് ബട്ടൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നമ്മളെ ചുനി മെറ്റീരിയൽ വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഇതിന്റെ അടിഭാഗം വരുമ്പോൾ റൗണ്ട് ആയിട്ട് ഇതേപോലെ ചെറിയ ഒരു കട്ടിങ് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ് വന്നത്. നല്ല ഇമ്പോർട്ടന്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഇതിന്റെ ലെങ്ത് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെ പാൻറ് കാണാൻ നല്ലൊരു സൂപ്പർ പാൻറ്റാണ്. നല്ല അടിപൊളി ഒരു സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല സൂപ്പർ മെറ്റീരിയലാണ്. മെറ്റീരിയലെ പറ്റി യാതൊരു പേടി പേടിക്കണ്ട. നിങ്ങൾ അളവ് മാത്രം നോക്കിയാൽ മതി. അളവും കാര്യങ്ങളും ശ്രദ്ധിച്ചെടുക്കുക കണ്ടോ. റേറ്റ് വരെ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ആ പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ചിന്റെ ഉള്ളിൽ പാൻറ്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ് കണ്ടോ. ഇതാ വന്നിട്ട് അതേപോലെ ഇത് ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യത്തിനില്ല കേട്ടോ. നമ്മൾ ഗൗണൊക്കെ ഇടുന്ന പോലെ തന്നെ അപായ ഗൗണുകൾക്ക് എടുക്കല്ലേ. ഇതിന്റെ ചുനി മെറ്റീരിയൽസിന്റെ അതേപോലെ നല്ല ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. അളവും കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചെടുക്കുക. കാരണം നമ്മൾ നിങ്ങൾ പൈസ ഒന്നും എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ തന്നെ നമ്മൾ അയക്കുന്ന സാധനങ്ങൾക്കൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടെ. അപ്പോൾ വന്നുള്ള നല്ലൊരു കണ്ടോ, നല്ലൊരു ഓഫ് വൈറ്റിൽ വന്നുള്ള ഒരു ഐറ്റംസ് ആണ് കണ്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുള്ള ടൈപ്പാട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നല്ലൊരു കോഡ് സെറ്റാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറാണ് വന്നിട്ട് കണ്ടോ, നല്ലൊരു വെറൈറ്റി കളറാണ്, വെറൈറ്റി ഡിസൈൻ ആയിട്ടാണ്. ഒക്കെ ഡബിൾ എക്സൽ സൈസാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ധൈര്യമായിട്ട് ഉപയോഗിച്ചോളി. അതേപോലെ ഇതിന്റെ വേറൊരു കളറും കൂടി കാണിക്കാണ്ട് ഇതാ നല്ലൊരു ബ്ലാക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു ഗൗണാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗൗണല്ല, കോഡ് സെറ്റ്. ഇതാ നല്ല ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. ഇങ്ങനെ വരിക. നമ്മൾ കാണിക്കുന്നത് നല്ല അബായ ഗൗണ് കാണിക്കുന്നത് ഇതിന്റെ കൂടെ തന്നെ.
നല്ല വെറൈറ്റി ഐറ്റംസ് അബായ ഗൗണാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. നല്ല ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരിക. അതിന്റെ അടിയിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളി വർക്ക്, നല്ല ഫ്ലെയറുള്ള ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ഞാൻ റേറ്റ് വരും വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരിക. അതിന്റെ ബാക്ക് സൈഡ് വരുമ്പോൾ അത് ഇതേപോലെ വരുന്നുണ്ട് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം, എത്ര വരുന്നത്, ലെങ്ത് ഒക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ അടിയിലൊക്കെ നമ്മൾ കാണിച്ചത്. അതേപോലെ ഇതിന്റെ കൈ സ്ലീവ് വരുന്നത് ഇരുപത്തി മൂന്ന് ഇഞ്ചിന്റെ ഉള്ളിൽ ഉണ്ട് ലെങ്ത്. അലാസ്റ്റിക് വരെ എങ്ങനെയാണ് അലാസ്റ്റിക് വരുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, ഫ്രീ ഷിപ്പിങ്ങിനാണ് വരുന്നത് കേട്ടോ. ലെങ്ത് അമ്പത്തി ആറ് ഇഞ്ചിന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ആയിട്ട് ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളാണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ വന്നിക്കണ്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതേപോലെ അതിന്റെ വേറെ കളർ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.